നമസ്കാരം. ഞാൻ ആദ്യം ഒരു വാരിക പരിചയപ്പെടുത്താം. jansakthi. jansakthi എന്ന് പറയുന്നത് g sakthidharan എഡിറ്ററായിട്ടുള്ള സി പി എമ്മിൽ നിന്ന് പുറത്തുപോയ ദേശാഭിമാനിയിലെ മുൻ പത്രാധിപ സമിതി അംഗമായിരുന്ന g sakthidharan എഡിറ്ററായിട്ടുള്ള ഒരു വാരികയാണ്. സ്ഥിരമായിട്ട് ഇറങ്ങുന്നില്ല, ഇടക്കിടക്ക് ഇറങ്ങുള്ളൂ. jansakthi അതിൻ്റെ ഒടുവിലത്തെ ലക്കമാണ്. അദ്ദേഹം തന്നെ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടതാണ്. വിശദാംശത്തിലേക്ക് ഞാൻ വരാം. സ പ്രക്ഷുബ്ധതയുടെ സൗമ്യ സ്ഫോടനം എന്ന തലക്കെട്ടിൽ പ്രതിപക്ഷ നേതാവ് vd satheesanനെ പ്രശംസിക്കുന്നത് എന്ന് തോന്നുന്ന ഒരു കവറൊക്കെ പ്രസിദ്ധീകരിച്ചുകൊണ്ടുള്ള വാരികയാണ്. ആ വാരികയുടെ കവറാണ്. ഈ കവറിന് കേരളത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. g sakthidharan തന്നെ ഈ കാര്യം മാധ്യമത്തിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം വലിയ വിവാദത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പലവിധ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ വീഡിയോ. രണ്ട് മൂന്ന് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ആളുകൾ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. newsathouse ഹൗസിൽ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് യാഥാർത്ഥ്യം, എന്താണ് സംഗതി എന്നൊക്കെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. പ്രതിപക്ഷ നേതാവിൻ്റെ തെരഞ്ഞെടുപ്പാനന്തരമുള്ള ഇമേജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ അദ്ദേഹത്തിൻ്റെ ഈ വലിയ തോതിലുള്ള സൗമ്യതയെ ജനങ്ങളെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി പ്രയത്നം എടുത്തുകൊണ്ട് ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഒരു ലക്കമായിട്ടാണ് ഇതിനെ എഡിറ്റർ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രധാന കാര്യം ഈ വാരിക തന്നെയാണ്. ഈ വാരിക സാധാരണ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് വലിയ തോതിലുള്ള വിശ്വാസ്യതയുള്ള മാഗസിനുകളൊക്കെ പുറത്തുവിട്ട വലിയ ലേഖനങ്ങളും ഫീച്ചറുകളൊക്കെ ഉണ്ട്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ മൂന്നോ നാലോ അഞ്ചോ പേ ആളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പല ലക്കങ്ങളായി പുറത്തു വന്ന മാഗസിനുകളുണ്ട്. ആ മാഗസിനുകളൊക്കെ കണ്ടിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാൻ അന്തിച്ചു പോയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ വലിയ കവർ പടമൊക്കെ വെച്ചിട്ട് നമുക്ക് കാണുമ്പം ഇത് കൊള്ളാലോ, ഇത് യോഗ്യമാണ് എന്ന് തോന്നും വിധത്തിൽ കെട്ടിലും മട്ടിലും വ്യത്യസ്തമാക്കി ചെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറക്കുന്ന മാഗസിനുകൾ, അതിന് രണ്ടും നാലും അഞ്ച് ലക്ഷം വരെ രൂപ ഈടാക്കിയ മാഗസിനുകളുണ്ട് എന്ന് എനിക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്രമാത്രം നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ജനങ്ങളുടെ ഇടയിലേക്കുള്ള പി ആർ എന്നൊന്നുമല്ല അതിനെ പറയേണ്ടത്, വേറെ വേറെന്തോ ആണ് അതിനെ പറയേണ്ടത്. അതായത് പി ആർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുവിധം ജനങ്ങൾക്ക് മനസ്സിലാവുന്നൊരു സമാന്തര ധാരയാണല്ലോ. അതൊന്നുമല്ല, ഇത് വേറെ തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ഇത് ഞങ്ങളുടെ നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ലേഖനങ്ങളും ഫീച്ചറുകളും പ്രസിദ്ധീകരിക്കുന്ന ഒരു ശൈലി നമ്മുടെ മാധ്യമരംഗത്ത് പത്ര മാധ്യമത്തിൽ മാത്രമല്ല ദൃശ്യമാധ്യമങ്ങളിലും ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്. ആളുകൾക്ക് അത്യാവശ്യം തിരിച്ചറിയാനും പറ്റുന്ന രീതികളുണ്ട്. പക്ഷേ ചിലതൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഈ സാഹചര്യത്തിൽ ഈ പുതിയ സംഭവം, ഈ പ്രക്ഷുബ്ധതയുടെ സൗമ്യ സ്ഫോടനം എന്ന പുതിയ സംഭവം നമുക്കൊന്നും കൂടി ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒരു വകുപ്പ് നൽകിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രശംസിച്ചുകൊണ്ട് ഒരു ലക്കം ഈ jansakthi പുറത്തിറക്കി.
ആ jansakthi പുറത്തിറക്കിയതിന് പിന്നാലെ അതിന് പരസ്യം തരാം, പൈസ സംഘടിപ്പിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് അതുപോലെ പക്ഷേ പരിപാടി നടന്നില്ല, അവർ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എഡിറ്റർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നെ ഞാൻ ഭാവിയിലൊരു നവീൻ ബാബു ആയേക്കാം, ഈ പണത്തിൻ്റെ പൈസ ലഭിക്കാത്ത സാഹചര്യത്തിൽ നവീൻ ബാബു ആയേക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ രംഗത്ത് വരികയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളുടെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ് നമ്മൾ ഇവിടെ ആദ്യം അവതരിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇങ്ങനെ ഉള്ള മാഗസിനുകൾ പ്രതിപക്ഷ നേതാവിനി ഞാൻ അറിയാതെ ചെയ്തു എന്നുള്ള നിലപാട് ചിലപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയുള്ള നിലപാടായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള നിലപാടാണെങ്കിൽ പോലും അങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെയുള്ള മാഗസിനുകൾ കബളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും തെളിയിക്കപ്പെടേണ്ടതാണ്. നമുക്ക് ആദ്യം അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ് എന്ന് ഇവിടെ വായിക്കാം. ഇല മുള്ളിൽ വീണാലും മറിച്ചായാലും പ്രതിപക്ഷ നേതാവ് ചിന്തിക്കുക എന്ന് തലക്കെട്ടിട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്നത്. g sakthidharan, ശാന്തമായി ഞാൻ ഉറങ്ങിയിട്ട് എത്രയോ നാളുകളായി എന്നറിയാമോ? ഉറക്കം നഷ്ടപ്പെടുത്തിയത് ആരാണെന്ന് ഇത് വായിക്കുമ്പോൾ മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാകും. ശ്രീ vd satheesanന്റെ അഹന്ത ആണ് ഇതിന് കാരണം എന്ന് പറഞ്ഞുകൊണ്ട് നീണ്ട ഒരു കുറിപ്പാണ് അദ്ദേഹം എഴുതുന്നത്. vd satheesan ഭയങ്കര അഹന്തയാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരുടെ ഇടയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതൊക്കെ കേട്ടപ്പോൾ ഞാൻ ആദ്യം ഈ കാര്യം വിശ്വസിച്ചില്ല. അദ്ദേഹം pinarayi vijayanന്റെ മറ്റൊരു രൂപമാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെയാണ് ഈ കാര്യം അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അങ്ങനെ vd satheesan ഇങ്ങനെ പ്രശംസിക്കുന്ന ആളുകളുടെ ഒക്കെ കൂടെ പെട്ടുപോയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ അധികാരപ്രമത്തതയിൽ അത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിൽ അഹങ്കരിക്കുന്ന ഒരു കോക്കസിൻ്റെ കൂട്ടത്തിൽ കെണിയിൽ പെട്ടുപോയിരിക്കുന്നു എന്നാണ് എൻ്റെ ബോധ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം വിശദീകരിക്കുന്നത്. ഇനി എന്താണ് തൻ്റെ പ്രശ്നം എന്ന് പറയുന്ന ഭാഗമാണ് നമുക്ക് വേണ്ടത്. അത് മാത്രം ഞാൻ വായിക്കാം. ഈ അഹങ്കാരത്തിൻ്റെ കാര്യമൊക്കെ വലിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ച പോരാട്ടം നിസ്തുലമാണ്. അതിന് ചരിത്രത്തിൽ പ്രത്യേക ഇടം കിട്ടണം എന്ന ലക്ഷ്യം വെച്ച് jansakthi പ്രത്യേക പതിപ്പ് ആസൂത്രണം ചെയ്തിരുന്നു. അതിന് ജനശക്തിയുടെ സാധാരണ ലക്കത്തിൻ്റെ ചെലവ് മാത്രമാണ് വേണ്ടി വന്നത്. ചില്ലിക്കാശ് പോലും പ്രതിപക്ഷ നേതാവിൻ്റെ കീശയിൽ നിന്ന് എടുത്തിട്ടില്ല. അതിൻ്റെ അണ പൈസ കണക്ക് വരെ തത്സമയം തുണ്ട് കടലാസുകളിൽ എഴുതി പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിലും അദ്ദേഹത്തിൻ്റെ കീഴാളൻ അനീഷിൻ്റെ കയ്യിലും ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ കീശയിൽ നിന്ന് അഞ്ച് പൈസ ചെലവായിട്ടില്ല. jansakthi ഒരു സ്വതന്ത്ര വാരികയാണ്. പിന്നെന്തിനാണ് ഇതിൻ്റെ വരവ് ചെലവ് കണക്ക് പ്രതിപക്ഷ നേതാവിനെ ഏൽപ്പിക്കുന്നത്? എന്തായാലും അത് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ജനശക്തിയുടെ മഹത്വം. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നവരുടെ പ്രസ്ഥാനം എന്ന ആശയം അന്വർത്ഥമാക്കിയാണ് അതിന് കഴിഞ്ഞത്. അത് വിജയിച്ചു. അതിനിടെ പ്രതിപക്ഷ നേതാവിൻ്റെ കീഴാൾ പണിയുന്ന അനീഷ് ഒരു പ്രഖ്യാപനം നടത്തി. ഈ സ്പെഷ്യൽ എഡീഷന് നിംസ് ആശുപത്രി ഒരു പരസ്യം നൽകും എന്ന്. രാഷ്ട്രീയത്തിൽ പരിചിതമായ വഞ്ചന ഇവിടെയും അരങ്ങേറി. പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലെ സമ്പർക്കം മൂലം എനിക്ക് അവിടുത്തെ തമ്മിൽ കുത്തും ഒറ്റും ഏറെ പരിചിതമായെങ്കിലും ഞാൻ ആ ലോകത്തേക്ക് തിരിഞ്ഞതേയില്ല. അവിടുത്തെ മൂപ്പിളമാ തർക്കങ്ങൾ ആർക്കും പരിഹരിക്കാവുന്നതല്ല. ആ പരസ്യത്തിൻ്റെ താരിഫ് അയച്ചു കൊടുത്തു എന്നല്ലാതെ നിംസ് അധികൃതരോട് സംസാരിച്ചതും മറ്റുമെല്ലാം ചെയ്തത് അനീഷ് ആയിരുന്നു. ഒരു തവണ പോലും ഞാൻ നിംസ് അധികൃതരുമായി സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ ഘട്ടം വന്നപ്പോൾ കഴിഞ്ഞപ്പോൾ എല്ലാം ജനശക്തിയുടെ കയ്യിൽ നിന്ന് പോയി. ദുരൂഹതകൾ ഏറി. പറഞ്ഞിരുന്ന പരസ്യം എത്തിയില്ല. അവസാനം പ്രതിപക്ഷ നേതാവിൻ്റെ യശസ് ഉയർത്തുന്ന പരസ്യം എത്തുമോ എന്ന സന്നിഗ്ധതയിൽ എത്തി. പക്ഷേ പരസ്യപ്പെടുത്തിക്കഴിഞ്ഞ സ്പെഷ്യലിൽ നിന്ന് പിന്മാറാനാകാതെ പണം കടം വാങ്ങി jansakthi സ്പെഷ്യൽ ഇറക്കി. അച്ചടി നടത്തുന്ന ഒരു പ്രസ്സിലും ഒരു പൈസ പോലും കടം വെക്കാതിരിക്കുക എന്നത് jansakthi എക്കാലവും മുറുകെ പിടിക്കുന്ന നയമാണ്. ഇവിടെയും അത് പാലിച്ചു. പക്ഷേ അച്ചടിക്കുള്ള പണം എത്താൻ വൈകും എന്നായപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പോരാട്ടത്തിൻ്റെ യശസ് വിശദീകരിക്കുന്ന ലക്കമിറക്കാൻ ആവശ്യമായ തുക കടമായി എൻ്റെ ഭാര്യ നൽകി. എൻ്റെ ജീവിതത്തിലെ ആദ്യ സംഭവമായിരുന്നു അത്. അതല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ഇറക്കാൻ കഴിയില്ലായിരുന്നു. ഇത് എഴുതുന്ന ഈ നിമിഷം വരെ പ്രതിപക്ഷ നേതാവോ കീഴാളൻ അനീഷോ മറ്റാരെങ്കിലുമോ ഈ പണം ജനശക്തിക്ക് തിരിച്ചു തന്നിട്ടില്ല. ഞാൻ ഈ ദുരവസ്ഥ നേരിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം കനിഞ്ഞില്ല. ഇപ്പോൾ വിളിച്ചാൽ അനീഷ് ഫോൺ എടുക്കുന്നില്ല. ആരൊക്കെയോ ചേർന്ന് ഈ പണം നിംസ് ആശുപത്രിയിൽ നിന്ന് കൈക്കലാക്കി എന്നാണ് അവിടെ നിന്ന് അറിയുന്നത്. ഞാനും മറ്റൊരു നവീൻ ബാബുവായി തീരട്ടെ എന്നാണോ അധികാര പ്രമത്തതയിൽ പ്രതിപക്ഷ നേതാവും ആഗ്രഹിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ചുരുക്കത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കവർ സ്റ്റോറി അടിച്ച് പൈസ തരാം എന്ന് പറഞ്ഞ്, പരസ്യം പിടിച്ച് പൈസ തരാം എന്ന് പറഞ്ഞ് കവർ സ്റ്റോറി അടിച്ച് പോയി. ആ പൈസ അവിടുന്ന് പരസ്യത്തിന് വാങ്ങി അത് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ആളുകൾ വാങ്ങി, എനിക്ക് കിട്ടിയില്ല എന്നാണ് അദ്ദേഹം പറയുന്ന കാര്യത്തിൻ്റെ മലയാളം. ഇതിനെ പി ആർ എന്നൊന്നും വിളിച്ചാൽ പോരാ, ഇങ്ങനെയൊന്നും തന്നെ വിളിക്കണ്ട്. പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നടത്തിയൊരു പ്രസംഗത്തിൻ്റെ പ്രസംഗത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മൂപ്പര് ഈ മാഗസിൻ, ഈ എഡീഷൻ, സ്പെഷ്യൽ എഡീഷൻ തന്നെ ഇറക്കിയത്. കേരളത്തിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടല്ലോ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അതിനേക്കാളൊക്കെ മുകളിലാണല്ലോ ഈ നിയമസഭാ പ്രസംഗം. എന്തായാലും അത് ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കുരുക്കിൽ പോയി ചാടി ഇനിയൊരു നവീൻ ബാബു ആകുമോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ കാണുന്നത്. ഇനി ഇദ്ദേഹം g sakthidharan ഉന്നയിച്ച ആരോപണങ്ങൾ നമ്മുടെ മുമ്പിൽ നേരത്തെ ഉണ്ട്. കൈതോലപ്പായയിൽ മറ്റേ പണം പൊതിഞ്ഞു കെട്ടി, ഏത് ഈ ആധുനിക ലോകത്ത് കൈതോലപ്പായയിൽ പണം പൊതിഞ്ഞു കെട്ടി കടത്തുന്ന പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ കയ്യാളെയും ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് അവസാനം പോലീസ് അന്വേഷണത്തിന് വന്നപ്പം ഓടി രക്ഷപ്പെട്ട ആളാണ് g sakthidharan. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ചയോളം മലയാളത്തിലെ ന്യൂസ് ചാനലുകൾക്ക് രാത്രികാല ചർച്ചയ്ക്ക് വിഭവം ഉണ്ടാക്കി കൊടുത്ത ആളാണ്. ഒടുവിൽ കൈതോലപ്പായയുമില്ല, പൈസയുമില്ല, ഒരു സംഗതിയുമില്ല എന്ന മട്ടിലേക്ക് കാര്യങ്ങളെത്തി. ഈന്തപ്പഴത്തിലെ കുരു, ഖുറാനിലെ സ്വർണം, മറ്റേ എന്താ ബിരിയാണി ചെമ്പിലെ സ്വർണം, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ കഥകളുടെ തുടർച്ചയായി മറ്റൊരു കഥ കൂടി സംഭവിച്ചു എന്നല്ലാതെ അത് തെളിയിക്കാൻ പോയിട്ട് എന്തെങ്കിലും ഒരു സൂചന പോലും വിശ്വസനീയമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല ഭാവനയിൽ നിന്നുണ്ടാക്കുന്ന കഥകളുടെ രൂപത്തിൽ. ഇനിയിപ്പോൾ ഈ സ്പെഷ്യൽ പതിപ്പും അതിനുള്ളിലുള്ളത് ഭാവനയിൽ നിന്നുണ്ടാക്കിയ കഥയാണോ കൈതോലപ്പായ മോഡലാണോ എന്ന് നമുക്ക് കണ്ടറിയണം. ഇനി ആ കൈതോലപ്പായ മോഡൽ കഥ വായിച്ചിട്ട് സതീശൻ പ്രതിപക്ഷ നേതാവ് ആ കാര്യത്തിൽ നിന്നും പിൻവാങ്ങിയതാണോ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് പിൻവാങ്ങിയതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും പ്രതിപക്ഷ നേതാവിന് യശസ്സുണ്ടാക്കാൻ വേണ്ടി ഒരു മാഗസിൻ ഉണ്ടാക്കി അതിന് പൈസ കിട്ടാതെ ഒരാൾ ദയനീയമായി നിലവിളിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഫേസ്ബുക്കിലൂടെ പരസ്യപ്പെടുത്തിയതോടുകൂടി ആകെ പ്രതിസന്ധിയായത് g sakthidharan തന്നെയാണ്. കോൺഗ്രസ് സൈബർ ശക്തികൾ ഒന്നാകെ രംഗത്തിറങ്ങി ജി ശക്തിധരനെതിരെ വലിയ സൈബർ ആക്രമണമാണ് നടത്തിയത് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതിനെക്കുറിച്ച് തനിക്കുണ്ടായ ഈ ഹൃദയവേദന പറഞ്ഞതിലുണ്ടായ ഈ ദുരന്തം, എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ ആക്രമിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യത്തിലൂടെ പിന്നീട് നേരിടുന്നുണ്ട് ശക്തിധരൻ. അതിനെക്കുറിച്ച് അദ്ദേഹം ചെറിയൊരു കുറിപ്പ് കൂടി ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. ഒരാൾ അയാളുടെ ഹൃദയവേദന പൊതുവേദിയിൽ പങ്കിടുമ്പോൾ അതിന് ഒരു വിലയും കൽപ്പിക്കാതെ നിന്ദ്യമായി അധിക്ഷേപിക്കുന്നത് കോൺഗ്രസ് സംസ്ഥാ സംസ്കാരമാണെങ്കിൽ അതേക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, സഹതാപം മാത്രം. തനിക്കെതിരെ തുള്ളാൻ വരുന്നവർ തുള്ളട്ടെ, കോൺഗ്രസിൻ്റെ സൈബർ ടീമുകൾ തനിക്കെതിരെ ഇങ്ങനെ ആക്രമിക്കുന്നത് എങ്ങനെയാണ് ഹൃദയവേദനയുള്ള ഒരു മനുഷ്യനോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ അദ്ദേഹം മറ്റൊരു കുറിപ്പിലൂടെ ചോദ്യം ഉന്നയിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെ ആകെ സംശയത്തിൽ നിഴലിൽ നിർത്തുന്ന തരത്തിലുള്ളൊരു പണിയാണ് ഇവിടെ ജനശക്തിയിൽ നടന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രശംസ ചൊരിയുന്നതിനുള്ള പ്രത്യേക ലക്കത്തിന് വേണ്ടി ചില പരസ്യ ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളും ഇടപാടുകളും നടന്നു എന്ന് ഉള്ളത് പ്രഖ്യാപിക്കുകയും ആ പൈസ പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് നിസ്സഹായതയോടെ പരിദേവനം ചെയ്യുന്നതും ആണ് നമ്മൾ കാണുന്നത്. ജി ശക്തിധരനും വി ഡി സതീശനും, ഒന്നുകിൽ vd satheesan ഈ കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കണം. ഇങ്ങനെയൊക്കെ മാഗസിൻ പൈസ കൊടുത്ത് ഇറക്കിക്കുന്ന അല്ലെങ്കിൽ പരസ്യം പിടിച്ചു കൊടുത്തിട്ട് തനിക്ക് വേണ്ടി പ്രശംസ ചൊരിയുന്ന തരത്തിൽ മാഗസിനുകളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ പത്രങ്ങളിൽ ഒക്കെ ഉള്ള ഇടപാടുകളുണ്ടോ എന്നുള്ളതും ഇങ്ങനെ ജി ശക്തിധരൻ്റെ ജനശക്തിയിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിരുന്നോ എന്നുള്ളതും വ്യക്തമാക്കുന്നത് അദ്ദേഹത്തിന് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. രണ്ടാമത്തേത്, g sakthidharan ഈ കാര്യത്തിൽ കൃത്യമായ കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു പരസ്യത്തിൻ്റെ പൈസ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. എന്തായാലും ആത്യന്തികമായി പി ആർ എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു പരിപാടി ഇങ്ങനെ പി ആർ എന്ന് പറയാതെ തന്നെ ഉള്ള പരിപാടികളോടെ നടക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന കാര്യമായി പോയി ഇത് എന്നുള്ളതാണ്. മറ്റൊരാളുടെ പി ആർ ആണോ അല്ലയോ, അവിടെ വാർത്ത വന്നത് അത് പി ആർ ആണോ അല്ലയോ തർക്കിക്കുന്നതിനിടയിലാണ് സ്വന്തം പി ആർ പതിപ്പ് തന്നെ ഇങ്ങനെ ലോകത്തിന് മുന്നിൽ നഗ്നമായി നിൽക്കുന്ന സാഹചര്യം പ്രതിപക്ഷ നേതാവിനെ അഭിമുഖീകരിക്കേണ്ടി വന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. സതീശന് നല്ലത് മാത്രം വരട്ടെ. ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിയാൽ അദ്ദേഹത്തിന് നല്ലതാണ്. ആരെങ്കിലും ഇതുപോലെ തൻ്റെ പ്രശംസ ഉള്ള എപ്പിസോഡുകൾ പുറത്തിറക്കി അല്ലെങ്കിൽ ലക്കങ്ങൾ പുറത്തിറക്കി പൈസ വാങ്ങാനുള്ള പരിപാടിയുമായി നടക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരെ ഇവിടെ തന്നെ കൈയോട് പിടികൂടി ഈ പരിപാടി ഇവിടെ തന്നെ അവസാനിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത് പ്രതിപക്ഷ നേതാവിന് എന്ന് മാത്രം നിർദ്ദേശിച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.